നമ്മുടെ വാസലിൻ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഈസി ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു വാസലിൻ മതി. അപ്പോൾ പുതിയ വാസലിനൊന്നും വേണമെന്നൊന്നുമില്ല, പക്ഷേ എന്നാൽ അത്ര പഴതുമല്ല കേട്ടോ. ഡേറ്റ് കഴിഞ്ഞത് എടുക്കണ്ട, കാരണം നമുക്ക് വേറെയും കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മുടെ ചീർപ്പിൽ വാസലിൻ തേച്ച് കഴിഞ്ഞാലുള്ള ഒരു കുറേ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഇപ്പോൾ വാസലിൻ കൊണ്ടുള്ള ആദ്യത്തെ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നമ്മൾ എത്രയൊക്കെ തുടച്ചാലും അതിലൊരു വിരലിന്റെ പാടുകളും ഇതൊക്കെ വരൂല്ലേ. അപ്പൊ അതൊക്കെ മാറി നല്ലൊരു ഷൈനിങ് വരാനും അതേപോലെ നല്ല വൃത്തിയായിട്ട് ഇരിക്കാനുമായിട്ട് നമ്മൾ കുറച്ച് വാസലിൻ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു കിച്ചൺ ടവലിലോ അല്ലെങ്കിൽ ടിഷ്യൂലോ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് നല്ലൊരു ഷൈനിങ് വരും കേട്ടോ. അപ്പൊ നമ്മൾ ആ എത്രയൊക്കെ നമ്മൾ സാധാരണ വെള്ളം കൊണ്ടും ഇത് ലിക്വിഡ് കൊണ്ടൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താലും ആ മാറാത്ത ആ ഒരു ഷൈനിങ്ങും വൃത്തിയും ഇതുകൊണ്ട് തുടയ്ക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വരും കേട്ടോ. അതേപോലെ തന്നെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഹെന്നയോ ഹെയർ ഡൈയോ ഒക്കെ നമ്മൾ തേക്കുന്ന സമയത്ത് നമ്മുടെ നെറ്റിയിലും ബാക്കി ദേഹത്തൊക്കെ നമ്മളുടെ ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമുക്ക് കുറച്ചിങ്ങനെ വാസലിൻ എടുത്തിട്ട് ഒന്നിങ്ങനെ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഴുത്തിലും ഇതിലൊന്നും നമുക്ക് കളർ വരില്ല കേട്ടോ. അതേപോലെ തന്നെ ചില സമയത്ത് നമ്മുടെ ബാഗിന്റെ സിബൊക്കെ നമുക്ക് തുറക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പൊ ആ സമയത്ത് നമ്മൾ കുറച്ച് വാസലിൻ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു സിബിൽ ഇങ്ങനെ തേച്ച് വിട്ടാൽ മതി കേട്ടോ. അപ്പൊ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഇത് കിട്ടും. നമുക്കിതിന്റെ സിബെല്ലാം തുറക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് അതേപോലെ തന്നെ നമ്മുടെ പഴയ ബാഗൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അത് നല്ല പൊടിയൊക്കെ പിടിച്ച് വളരെ വൃത്തികേടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് വാസലിൻ വെച്ചൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ് വരും. അതേപോലെ തന്നെ ഒരു പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമ്മുടെ പഴയ ബാഗുകളൊക്കെ നമ്മൾക്കൊന്ന് പൊടി കളയാനും അതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നല്ല ഷൈനിങ്ങോട് കൂടി ഇരിക്കാനും ഇതേപോലെ നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അതേപോലെ ചിലപ്പോൾ നമ്മുടെ ചാവിയൊക്കെ ഉണ്ടാവില്ലേ, താക്കോലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് സ്റ്റക്ക് ആവൂലേ, ചിലപ്പോൾ തുറക്കാനൊക്കെ കിട്ടില്ല. അപ്പൊ ഇതിനകത്ത് നമ്മളൊന്നിങ്ങനെ വാസലിൻ തേച്ച് വിട്ടാൽ മതി. അപ്പൊ ഇത് നല്ല പെട്ടെന്ന് സ്റ്റക്ക് ആവാതെ തന്നെ നമുക്കിത് പെട്ടെന്ന് തുറക്കാനൊക്കെ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചന്ദനത്തിരിയില്ലേ, പെട്ടെന്ന് കത്തി തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണവും പോകില്ലേ. അപ്പൊ പെട്ടെന്ന് കത്തി തീരാതെ അത് കുറേ നേരം അതിൻ്റെ മണം അങ്ങനെ തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വാസലിൻ ഇതിലോട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് കുറേ നേരം കത്തി ഇങ്ങനെ പതുക്കെയാണ് അത് കത്തി തീരുള്ളൂ. അതേപോലെ തന്നെ കുറേ നേരം അതിൻ്റെ മണം നിൽക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഒരു ഇപ്പൊ ഒരു കത്തി ഒരു ചന്ദനത്തിരി കത്തുന്ന ആ ഒരു സമയത്തിൻ്റെ കൂടുതൽ നമുക്കിത് ഒരു ചന്ദനത്തിരി കൊണ്ട് തന്നെ നമുക്ക് അത്രയും സമയം നമുക്കത് കത്തിക്കാനായിട്ട് സാധിക്കും. അത്രയും നേരം വീട്ടിൽ മണം നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ.
അതേപോലെ തന്നെ വാതിലൊക്കെ തുറക്കുമ്പോൾ സൗണ്ട് ഉണ്ടാവാതിരിക്കാനായിട്ട് ഇതിൻ്റെ ഹിഞ്ചസിലെല്ലാം നമുക്ക് ഇങ്ങനെ വാസലിൻ തേച്ച് വിട്ട് കഴിഞ്ഞാൽ വാതിലിനോ വാർഡ്രോബ്സിൻ്റെ ഒക്കെ ഡോർസിനോ ഒന്നും സൗണ്ട് വരില്ല കേട്ടോ. അതേപോലെ പഴയ വാച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പുത്തനാക്കാനായിട്ട് അതിൻ്റെ സ്ട്രാപ്പിൽ നമ്മൾ ഇതേപോലെ ഈ ഒരു വാസലിൻ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ടിഷ്യൂ വെച്ചിട്ടോ കൈകൊണ്ടോ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുത്തനായിട്ട് നമുക്ക് ആ ഒരു വാച്ചിൻ്റെ സ്ട്രാപ്പ് നല്ല പുത്തനായിട്ട് തിളങ്ങും. അപ്പോൾ പഴയ വാച്ചിനൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതേപോലെ തന്നെ ഒരു ടിഷ്യൂവിൽ കുറച്ച് വാസലിൻ എടുത്തതിന് ശേഷം നമുക്കിപ്പോൾ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മുഖത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. മുഖത്ത് നമുക്ക് മസ്കാര കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടിഷ്യൂവിൽ ഇങ്ങനെ വാസലിൻ എടുത്തിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ മേക്കപ്പ് റിമൂവർ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അതായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചീർപ്പിൽ വാസലിൻ തേച്ചതിന് ശേഷം നമുക്ക്
മുടി ചീകുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി ചീകി ചീകി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു തിളക്കം കിട്ടും മുടിക്ക് കേട്ടോ. അതേപോലെ തന്നെ പാറി പറക്കില്ല, അതേപോലെ ഒതുങ്ങി കുറേ നേരം ഇരിക്കുകയും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നല്ല വൃത്തിയായിട്ട് മുടി നല്ല ഒതുങ്ങിയിരിക്കണം, ഇങ്ങനെ പാറി പറക്കാതെയൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിലും അതേപോലെ നല്ല ഷൈനിങ് കിട്ടണം എന്നുണ്ടെങ്കിലും നമ്മൾ ചീർപ്പിൽ വാസലിൻ തേച്ചിട്ട് ഒന്ന് ചീകിയെടുത്താൽ മാത്രം മതി കേട്ടോ.
അതേപോലെ തന്നെ നമുക്ക് നല്ല ഡ്രൈ സ്കിൻ ടൈമിലൊക്കെ നമുക്ക് വിന്ററിൽ അല്ലെങ്കിൽ നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് അങ്ങനെ വാസലിൻ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്കിന്നിൻ്റെ എന്തെങ്കിലും റാഷസ് ഉണ്ടെങ്കിൽ അത് മാറാനും അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡ്രൈനെസ് കൂടിയിട്ട് വല്ല പ്രശ്നങ്ങളൊക്കെ വരില്ലേ നമുക്ക്, അപ്പോൾ അതൊക്കെ മാറാനായിട്ടും ഈ ഒരു വാസലിൻ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞത് വാസലിൻ കൊണ്ടുള്ള ഒരുപാട് യൂസസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.